അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ മർക്കസ് സനാബിലുൽ ഉലൂമിൽ വ്യത്യസ്തങ്ങളായ കോഴ്സുകളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിച്ചു വരുന്നുണ്ട്. ഇൻഷാ allah ഒരു പുതിയ സംരംഭം എന്നുള്ള നിലക്ക് ഏത് പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കുക എന്നുള്ള ഒരു ആഴ്ചയിൽ 2 മണിക്കൂർ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാം ആരംഭിക്കുകയാണ് ഇൻഷാ allah ഈ വരുന്ന 23-ാം തീയതി. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലുള്ള എല്ലാവരും മർക്കസ് സനാബിലുൽ ഉലൂമിൽ വരികയും ഒരുമിച്ചിരുന്ന് വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. ആരെങ്കിലും പ്രത്യേകമായി ക്ലാസ് എടുക്കുകയോ ആർക്കെങ്കിലും ചൊല്ലിക്കൊടുക്കുകയോ ചെയ്യണമെന്നുള്ള ഒരു പേടിയോ ഉണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. വ്യത്യസ്തമായ രീതിയിൽ ഈ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് രണ്ടാളുകൾ വീതം ഒരുമിച്ച് ഇരുന്ന് പഠിക്കുന്ന ഒരു സിസ്റ്റമായിരിക്കും ഉണ്ടാവുക. വളരെ വേഗത്തിൽ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. ഇൻഷാ allah വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷമാണ് നമ്മൾ ആരംഭിക്കുക. മഗ്‌രിബ് നിസ്കരിക്കാൻ സനാബിലിലേക്ക് എത്തിയാൽ 9 മണി വരെ വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഒരു രീതിയാണ്. നമുക്കറിയാം, വ്യാഴാഴ്ച എന്ന് പറയുന്നത് വെള്ളിയാഴ്ച രാവാണ്. എന്തുകൊണ്ടും പ്രധാനമായ പ്രാധാന്യമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു സമയവും സന്ദർഭവുമാണ് ആ സമയം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകുന്ന ഒരു സദസ്സും എല്ലാം കൊണ്ടും വിശേഷപ്പെട്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ അവസരമില്ലാത്ത ആളുകൾക്കും അതുപോലെ ഇനി പഠിച്ച ആളുകൾക്ക് അത് മുറാജ നടത്തുവാനും ഒക്കെ അവസരം ലഭിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇൻഷാ allah ഒരു ഹൽക്ക രൂപത്തിൽ തന്നെ നമ്മളിതിനെ കൊണ്ടുപോകും. ഓരോ ദിവസവും ഇത്ര പഠിക്കണമെന്നുള്ളത് നമ്മൾ നിശ്ചയിക്കും. പക്ഷേ ഒരു ആയത്താണ് ഒരാഴ്ചയിൽ പഠിക്കാൻ കഴിഞ്ഞതെങ്കിൽ അത് മതി. അതല്ല ഒരു സൂറത്താണ് പഠിക്കാൻ കഴിഞ്ഞതെങ്കിൽ അത്ര പഠിച്ചാൽ മതി. ഇൻഷാ allah അത് ആകുമല്ലോ. ജീവിതത്തിൽ ഒരുപാട് സമയം പലതിനും നമ്മൾ ചെലവഴിക്കുമ്പോൾ ഈ ബർക്കത്താക്കപ്പെട്ട അനുഗ്രഹീതമായ സമയവും സന്ദർഭവും നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഇൻഷാ allah ഈ വരുന്ന വ്യാഴാഴ്ച 23-ാം തീയതി വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തോടെ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ചെയ്യേണ്ടത് പേര്, സ്ഥലം, ഫോൺ നമ്പർ മാത്രം നൽകിയാൽ മതി. കേരളത്തിൽ എവിടെ ഉള്ള ആളുകൾക്കും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ആഴ്ചക്ക് ഒരു സൂറത്ത് എന്നുള്ള നിലക്ക് നൽകും. അതിൽ പഠിക്കാൻ കഴിയുന്നത്ര പഠിക്കാം. ഒരായത്താണ് പഠിക്കാൻ കഴിഞ്ഞതെങ്കിൽ അത്ര പഠിക്കാം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തൊക്കെ നമുക്കറിയാം, 70ഉം 80ഉം 90ഉം ഒക്കെ വയസ്സായതിനു ശേഷമാണ് വിശുദ്ധ ഖുർആൻ പഠിച്ചത്. വളരെ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യാൻ കഴിഞ്ഞത്. അതായത് പൊതുജനങ്ങൾക്ക് ആർക്കും ഏത് ചെറുപ്പ വലിപ്പ വ്യത്യാസമില്ലാതെ കുടുംബസമേതം വന്നുകൊണ്ട് ഒരുമിച്ചിരുന്ന് പഠിച്ചു പോകാൻ പറ്റുന്ന ലളിതമായ സുന്ദരമായ ഒരവസരമാണ് ഇൻഷാ allah വരാൻ പോകുന്നത്. ഇത് എല്ലാവരും കഴിവിൻ്റെ പരമാവധി മുതലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കോഴ്സിൽ പ്രത്യേക ഫീസോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും ഇതിൽ ചേരാവുന്നതാണ്. ഇൻഷാ allah ഓരോ ജുസ് കഴിയുമ്പോഴും ഒരു ജുസ് പാരായണം ചെയ്ത് കേൾപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് ആ ജുസ് പഠിച്ചതിനുള്ള ഒരു ഷഹാദ, ഒരു സർട്ടിഫിക്കറ്റ് sanabilul Uloom നൽകും ഇൻഷാ allah ബിഇദ്നില്ലാ. വഫഖന അല്ലാഹു തആല. അല്ലാഹുമ്മ ആമീൻ യാ റബ്ബൽ ആലമീൻ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.